Welcome to Thumbi Creations. ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്റെ വീട്ടിലുള്ള സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ ലൂബിക്കല്ലേ, നല്ല പുളിയുള്ള ലൂബിക്ക ഉപ്പിലിടുന്ന അതിന്റെ നല്ല സ്വീറ്റിയായൊരു വെറൈറ്റിയാണിത്. ഇവിടെ രണ്ട് തരമുണ്ട്. ഇത് തായ്ലാൻഡ് സ്വീറ്റ് ലൂബിയാണ്. ഇത് വലിപ്പം കുറച്ച് കൂടുതലാണ്, മുന്തിരിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ വലിപ്പമുണ്ട്. ഇതിന്റെ ശരിക്കും നമ്മൾ പാകമായ കളറ് ഡാർക്കാവും, ഒരു ബ്ലാക്ക് കളറാവും. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാട്ടോ. ഇപ്പം ഈ ഒരു പ്രായത്തിലാണെങ്കിൽ നേരിയതായിട്ടൊരു കറകുത്തലുണ്ടാവും. എല്ലാവർക്കും വെക്കാൻ പറ്റിയതാണ്. ഇതാണ് ഇവിടുത്തെ മലേഷ്യൻ സ്വീറ്റ് ലൂബി. ഇത് ഞാൻ നിലത്താണ് വെച്ചത്. ഇതിനും ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനും നല്ല പഴുത്ത് പാകമായ കായ്കളുണ്ട്. ബ്ലാക്ക് കളറാകുമ്പോഴാണ് കേട്ടോ നമ്മൾ പറിക്കേണ്ടത്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനൊന്നും കാത്തു നിൽക്കില്ല. എന്നാലും ആരും കുറ്റം പറയാത്തൊരു ഫ്രൂട്ടാണ്. ഞാൻ കുറേ ആൾക്ക് കൊടുത്തു നോക്കി, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവരും വീട്ടിലൊരു സ്വീറ്റ് ലൂവി വെക്കണം. ഇത് 1.5-2 വർഷമായൊരു തൈയാണ് കേട്ടോ. പിന്നെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ സീസണാണിത്. ഒരു തല കായ്ക്കും, പിന്നെ പൂവിടും, മറ്റേ തല, അങ്ങനെ പല വലുപ്പത്തിലുള്ള കായ്കളും പൂവുകളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നും ഒരു ഫ്രൂട്ട്സൊക്കെ വീട്ടിൽ ആഗ്രഹിക്കുന്ന പോലെ ഈ സ്വീറ്റ് ലൂവിയൊക്കെ ഒന്ന് വാങ്ങി വെക്കുക. പിന്നെ രണ്ട് സ്വീറ്റ് ലൂവിക്കും ഇലകൾക്ക് കുറച്ച് മാറ്റമുണ്ട്. മലേഷ്യന്റെ കുറച്ചൊരു ഓവൽ ഷേപ്പ് വരുന്നുണ്ട്, പിന്നെ ഒരു ഇളം കളർ വരുന്നുണ്ട് തളിരിലൊക്കെ. മറ്റേത് കുറച്ച് കൂടുതൽ വലിപ്പമുള്ള ഇലയായിരിക്കും. അത് കണ്ടോ, നല്ല പറിക്കാൻ നല്ല ഒരു രസമാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് 2-3 കുരുവുണ്ടാവും. ആ കുരു സോഫ്റ്റാണ്, കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ വിത്ത് പാകിയിട്ട് എനിക്ക് മുളച്ചിട്ടില്ല കേട്ടോ. മുളക്കുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ കൂടുതൽ ലെയർ ചെയ്ത തൈകളാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ വളം കൊടുക്കാറുള്ളത് പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല. വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവില്ലേ, തലേന്നുള്ള കഞ്ഞിവെള്ളം, അതേപോലെ പഴത്തൊലി, ഉള്ളിത്തോട്, മുട്ടത്തോട്, അങ്ങനെ ഉണ്ടാകുന്ന വളങ്ങൾ, പാല്, തൈരൊക്കെ പഴകിയതുണ്ടാവില്ലേ, എല്ലാം എടുത്തിട്ട് അതിലൊക്കെ വെള്ളം ഡയല്യൂട്ട് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ട വളങ്ങൾ നമുക്ക് കൊടുക്കാം. നമ്മളെ വീട്ടിൽ എന്തായാലും നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. ഓൾ സീസൺ ആണല്ലോ ഈ ഫ്രൂട്ട്. Thanks for watching.